സംസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കുക പതിവാണ്. 110 വർഷം പഴക്കമുള്ള ബൊമ്മകൾ ഉൾപ്പെടെ 7400 ശില്പങ്ങൾ അടങ്ങിയ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം പേട്ട സ്വദേശി കുട്ടുവീരശൈവ. ബൊമ്മക്കൊലു കാണാൻ പേട്ടയിലെ ശക്തികൃപ എന്ന വീട്ടിലേക്ക് ആളുകളുടെ ഒഴുക്കാണ്.
നവരാത്രി ആഘോഷമെന്നാൽ ഉത്തരേന്ത്യയിൽ ദസറയും കാളിപൂജയുമൊക്കെയാണ്. ബൊമ്മക്കൊലു ഒരുക്കൽ ദക്ഷിണേന്ത്യക്കാരുടെ പ്രത്യേകതയാണ്. കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യമെങ്കിലും ബൊമ്മക്കൊലു ഒരുക്കാറുണ്ട്. പേട്ട മേലാംകോട് ഇശക്കിയമ്മൻ ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശി കുട്ടു വീരശൈവയുടെ ഗുരുകൃപ എന്ന വീട്ടിലാണ് കണ്ണിനും മനസ്സിനും വിസ്മയമൊരുക്കുന്ന ഈ ബൊമ്മക്കൊലു. ഹാളിലും ഭക്ഷണമേശയിലുമെല്ലാം ബൊമ്മകളെ ക്രമീകരിച്ചിട്ടുണ്ട്. മൺബൊമ്മകൾക്ക് പുറമെ പഞ്ചലോഹം, പിത്തള, ചെമ്പ് എന്നിവയിലുള്ളവയും കൂട്ടത്തിലുണ്ട്.
ഒരുപോലത്തെ വിഗ്രഹം വേറെ ഉണ്ടാവത്തില്ല. പിന്നെ മാക്സിമം തീം കൊണ്ടുവരാറുണ്ട്. ഇന്ന് 7400 ബൊമ്മയിൽ വന്ന് നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് ഒരുക്കുന്നത് നമ്മുടെ വെള്ളിക്കുതിരയൊക്കെ വരുന്നതാണ് നമുക്ക് നവരാത്രി സ്റ്റാർട്ടിങ്. അന്ന് തൊട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുക്കുന്ന നാലാം ഓണം തൊട്ട് ആ മഹാലയ അമാവാസി വരെ ഏതാണ്ട് 14-15 ദിവസം നമുക്ക് ഈ വീട് ഒരുക്കാനായിട്ട് വേണം.
4 തലമുറകളായി കൈമാറി വന്ന ബൊമ്മകളും 10 വയസ്സു മുതൽ ശേഖരിച്ചവയും ഇക്കൂട്ടത്തിലുണ്ട്. 110 വർഷം പഴക്കമുള്ള ഗണപതിയുടെയും ചോറ്റാനിക്കര അമ്മയുടെയും ശില്പങ്ങളും ഇതിലുണ്ട്.
ബ്രാസുണ്ട്, പഞ്ചലോഹം, ചെമ്പ്, വെള്ളി ഇത്രയും ഉൾപ്പെടുത്തിയിട്ടുള്ള ബ്രാസ് ഗോലുമായിട്ട് ചെയ്തിട്ട്, പിന്നെ ആൻറ്റിക് പീസായിട്ടുള്ള വീട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്ന ഓട്ടുപാത്രങ്ങൾ അതെല്ലാം കുറച്ച് അടങ്ങുന്ന ആ ഷെൽഫിൽ അടങ്ങുന്ന രീതിയിൽ മാക്സിമം മിനിയേച്ചേഴ്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
രക്തചന്ദനത്തിൽ ചെയ്തെടുക്കുന്ന മരപ്പാച്ചിയും കുംഭവും ബൊമ്മക്കൊലുവിലുണ്ട്. ഗുരുപരമ്പര, വൈഷ്ണവലോകം, ഗണപതി അമ്പാൾ ശേഖരം, കൽവി മണ്ഡപം, കുലദേവത, അലങ്കാര മണ്ഡപം, ലോഹത്തിലുള്ള ചെറുരൂപങ്ങൾ, ലോഹത്തിലുള്ള ഗോലു, പഴയ പിത്തളപാത്രങ്ങൾ എന്നിവയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 12 രാശികൾ, 18 സിദ്ധന്മാർ, 108 ഗണപതി എന്നിവ കൂടുതൽ ആകർഷകമാക്കുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.